നമസ്കാരം. രണ്ട് വർഷത്തോളമായി രാജ്യം കാത്തിരിക്കുന്ന കാറുകളിൽ ഒന്നാണ് tata curvv. ലംബോർഗിനി ഉറൂസിന്റെ സ്റ്റൈലിലുള്ള കൂപ്പെ എസ് യു വി ആണ് കക്ഷി എന്നത് തന്നെയാണ് ഈ നീണ്ട കാത്തിരിപ്പിന് പിന്നിലുണ്ടായിരുന്ന പ്രധാന കാരണം. ആദ്യം ഇലക്ട്രിക് വേഷത്തിൽ വിപണിയിലെത്തിച്ച curvv ഇപ്പോഴിതാ പെട്രോൾ ഡീസൽ എഞ്ചിനുകളുടെ അകമ്പടിയോടെയാണ് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. എസ് യു വി കൂപ്പയെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം തന്നെ ഇതിനോടകം പുറത്തുവിട്ടിരുന്നെങ്കിലും എല്ലാവരും കാത്തിരുന്നത് ടാറ്റ കർവിന്റെ വില പ്രഖ്യാപനത്തിനായിരുന്നു. എന്തായാലും ഇപ്പോഴിതാ ഇക്കാര്യത്തിലും വ്യക്തത വന്നിരിക്കുകയാണ്. ആരും മോഹിക്കുന്ന രൂപമുള്ള വാഹനത്തിന് കൊതിപ്പിക്കുന്ന വില നിർണയമാണ് ടാറ്റ മോട്ടോഴ്സ് ഇട്ടിരിക്കുന്നത്. ഉയർന്ന മത്സരാധിഷ്ഠിത സെഗ്മെന്റായ mid side S U V നിരയിലേക്ക് എത്തുന്ന കാറ് ഒൻപത് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം മുതൽ പതിനേഴ് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം വരെയുള്ള വിലയിൽ സ്വന്തമാക്കാനാകും. ഇതൊരു ആമുഖ വിലയാണ്. നിശ്ചിത ബുക്കിംഗുകൾ കഴിയുമ്പോൾ പുതുക്കിയ വില പ്രഖ്യാപിക്കുകയും ചെയ്യും. Smart, Pure Plus, Pure Plus S, Creative, Creative S, Creative Plus S, Accomplished S, Accomplished Plus A എന്നിങ്ങനെയാണ് എട്ട് വേരിയന്റുകളിലായാണ് കർവിനെ തരം തിരിച്ചിരിക്കുന്നത്. എൻട്രി ലെവൽ പെട്രോൾ വേരിയന്റുകൾക്ക് ഒൻപത് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതലാണ് വില വരുന്നത്. അതേസമയം ഡീസൽ പതിപ്പിന് പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുതലാണ് പ്രാരംഭ വില വരുന്നത്. Direct injection turbo petrol engine Creative S variant മുതൽ വാഗ്ദാനം ചെയ്യുമ്പോൾ ഇവയ്ക്ക് വരുന്ന എക്സ്ഷോറൂം വില പതിനാല് ലക്ഷം രൂപ മുതലാണ്. tata curvv ഓട്ടോമാറ്റിക് ശ്രേണി പന്ത്രണ്ട് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ മുതലാണ് വാങ്ങാനാവുക. അതേസമയം വാഹനത്തിന്റെ എല്ലാ ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെയും വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ entry level petrol D C T പതിപ്പിന് പന്ത്രണ്ട് ദശാംശം അൻപത് ലക്ഷം രൂപയാണ് മുടക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് നടത്തിയ ബുക്കിങ്ങുകൾക്ക് മാത്രമാണ് ഈ വിലകൾ സാധുവാകുന്നത്. ഇതിനുശേഷം കൂപ്പെ എസ് യു വി വാങ്ങാൻ എത്തുന്നവർ അധിക തുക മുടക്കേണ്ടി വരുമെന്നതാണ് സാരം. Flame red, pristine white, opera blue, pure grey, gold essence, Daytona grey എന്നിങ്ങനെ കിടിലൻ കളർ ഓപ്ഷനുകളും കൂടിയാകുമ്പോൾ tata curvv നിരത്തുകൾക്ക് വർണ്ണ കാഴ്ചയാകും ഒരുക്കുക. ഇലക്ട്രിക് I C E എഞ്ചിനുകളെ പിന്തുണയ്ക്കുന്നതിനായി ടാറ്റ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ adaptive tech forward lifestyle architecture Atlas പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് curvv പണികഴിപ്പിച്ചിരിക്കുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ കൂപ്പെ എസ് യു വിക്ക് നാലായിരത്തി മുന്നൂറ്റി എട്ട് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ്റി പത്ത് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് മില്ലിമീറ്റർ ഉയരവുമുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇരുന്നൂറ്റി എട്ട് മില്ലിമീറ്റർ ആയതിനാൽ അടി തട്ടുമോ എന്ന ആശങ്കയും വേണ്ട. അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ടാറ്റ കർവിന്റെ മറ്റൊരു ഹൈലൈറ്റ്. രണ്ടാം നിര സീറ്റുകൾ മടക്കിയാൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ലിറ്ററായും ഇത് വികസിപ്പിച്ചെടുക്കാനാകും. മുൻവശത്ത് connected L E D tail ലാമ്പുകൾക്കൊപ്പം welcome good bye ആനിമേഷനും കാറിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതാണ്.
ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകളും ഫോഗ് ലൈറ്റുകളും ഹാരിയറിൽ നിന്ന് കടമെടുത്ത ക്രോം ആക്സന്റുകളുള്ള ഫ്രണ്ട് ഗ്രില്ലും കർവിനെ പരിചിതമാക്കുന്ന കാര്യങ്ങളാണ്. മെച്ചപ്പെടുത്തിയ എയറോഡൈനാമിക്സിനായുള്ള ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, R eighteen dual tone alloy വീലുകൾ, spoiler, ഉയരമുള്ള ബൂട്ട് ലിഡ് തുടങ്ങിയവയും കൂപ്പെ എസ് യു വിയുടെ എക്സ്റ്റീരിയറിനെ ഹൈലൈറ്റ് ആക്കുന്നതാണ്. മോഡേൺ ടാറ്റ കാറുകളിലെ ഇന്റീരിയറുകൾക്ക് സമാനമാണ് കർവിന്റെ അകത്തളവും. Wireless Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്ന വലിയ twelve point three inch infotainment screen, ten point two five inch digital driver display unit, power അഡ്ജസ്റ്റബിലിറ്റിയുള്ള driver seat, ventilated front സീറ്റുകൾ, ടു സ്റ്റെപ്പ് റീക്ലൈനിംഗ് ഉള്ള റിയർ സീറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഏറ്റവും പുതിയ tata curvv coupe S U വിയുടെ ഇന്റീരിയർ ഹൈലൈറ്റുകൾ. Single zone climate control, wireless charging pad, dual pane panoramic sunroof, keyless entry, push button start, Harman premium audio system, front rear ആംറെസ്റ്റുകൾ, rear A C വെന്റുകൾ പോലുള്ള കിടിലൻ ഫീച്ചറുകളും വേറെയുണ്ട്. കൂടാതെ എല്ലാം ഇക്കോ, സിറ്റി, സ്പോർട്ട് എന്നിവയുടെ മൂന്ന് ഡ്രൈവ് മോഡുകളും കൂപ്പെ എസ് യു വിയുടെ ഭാഗമാണ്.